മണ്ണൂർ -അമ്പലപ്പാറ റോഡിലെ അകവണ്ടയിലെ കയറ്റം വാഹന ഗതാഗതത്തിന് വൻ ഭീഷണിയാകുന്നു. ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ സാക്ഷിയാകാൻ പോകുന്നത് വലിയ ദുരന്തങ്ങൾക്കായിരിക്കും.
അമ്പലപ്പാറ റോഡിൽ അകവണ്ട ഭാഗത്തെ വലിയ കയറ്റമാണ് വാഹനങ്ങൾക്ക് ഭീഷണിയാകുന്നത്. ചരക്ക് ലോറികളാണ് പലപ്പോഴും ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. കുത്തനെയുള്ള വലിയ കയറ്റമായതിനാൽ ചരക്ക് ലോറികൾ കയറ്റത്തിൽ വന്ന് നിൽക്കാറുണ്ട്. പലപ്പോഴും ജെ സി ബി എത്തിച്ചാണ് വലിച്ചു കയറ്റാറുള്ളത്. ചില വാഹനങ്ങൾ യന്ത്ര തകരാർ മൂലം നിൽക്കുന്നതും പതിവാണ്. വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ പൊട്ടി വാഹനങ്ങൾ കയറ്റത്തിൽ നിൽക്കുന്നതും നിത്യസംഭവം. ചരക്ക് വാഹനങ്ങൾ കയറാതെ നിയന്ത്രണം വിട്ട് പിറകോട്ട് പോയി മറിയുന്നതും അപകടം സംഭവിക്കുന്നതും പതിവ്. നൂറ്റാണ്ടുകളായുള്ള ഈ കയറ്റം ബന്ധപ്പെട്ടവർ കാണാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. പലപ്പോഴും റോഡ് നവീകരണ സമയത്ത് ഇതിനുള്ള പരിഹാരം പോലും പൊതുമരാമത്ത് കാണാറില്ല. തിങ്കളാഴ്ച രാത്രിയിൽ ചരക്ക് ലോറി പിറകിലുണ്ടായിരുന്ന കാറിന് മുകളിലേക്ക് മറിഞ്ഞ വലിയ അപകടമുണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് ഡ്രൈവർമാർ രക്ഷപ്പെട്ടത്. നിരവധി അപകടങ്ങളുണ്ടായിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ബന്ധപ്പെട്ട അധികാരികൾ ഉടൻ നടപടിയെടുത്തില്ലെങ്കിൽ വലിയ ദുരന്തം നമ്മുടെ കൺമുമ്പിൽ കാണാനിടവരും.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.